ഓർത്തഡോക്സ് യുവജന പ്രസ്ഥാനം കൊല്ലം ഭദ്രാസനം കുണ്ടറയിൽ സ്നേഹസാഹോദര്യ ജ്വാല സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് റാലിയും പൊതുസമ്മേളനവും നടത്തി.
ഓർത്തഡോക്സ് യുവജന പ്രസ്ഥാനം കൊല്ലം ഭദ്രാസനത്തിന്റെ സ്നേഹസാഹോദര്യ ജ്വാലയുടെ ഭാഗമായാണ് സദ്ബോധന റാലിയും പൊതുസമ്മേളനവും നടത്തിയത്. നല്ലില ബഥേൽ സെന്റ് ജോർജ് തീർത്ഥാടന പള്ളിയിൽ നിന്ന് ആരംഭിച്ച rally Perumpuzha saint John the Baptist പള്ളിയിൽ സമാപിച്ചു. പൊതുസമ്മേളനം മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. അഖിലമലങ്കര പ്രാർത്ഥനാ യോഗം പ്രസിഡന്റ് മാത്യൂസ് മാർ തേവോദോസിയോസ് അധ്യക്ഷത വഹിച്ചു. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ദേശസ്നേഹ പത്രികാ സമർപ്പണം നടത്തി. സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം ഫാദർ മാത്യു എബ്രഹാം തലവൂർ സ്നേഹ സഹോദരി ജ്വാല തെളിച്ചു. ഭദ്രാസന കൗൺസിൽ അംഗം ഫാദർ ആൻഡ്രൂസ് വർഗീസ് തോമസ് പ്രവാസി സെൽ ലോഗോ പ്രകാശനം ചെയ്തു. OCYM vice president father Mathew P George സ്നേഹ സാഹോദര്യ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ, ഭദ്രാസനം secretary father P T Shajan, father Mathew George, Elampalloor ഗ്രാമപഞ്ചായത്ത് president S D Abhilash, S Jayakumari, father Basil J Panicker, father Christy Jose, father Mathew T Mamoottil, father K Lukose, Rejan Yohannan, Santhosh Thomas, Abel T Jose, Jincy Sunil, Lijo Yohannan, Jefin Jose, dine Daniel, K M Lal, Ajito Thomas, Liju Thomas എന്നിവർ പങ്കെടുത്തു.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
News bureau, Kundara.